KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മൂന്ന് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ആഗോള നിക്ഷേപകരെയും പ്രാദേശിക ബിസിനസ് നേതാക്കളെയും ഒരുമിപ്പിച്ചുകൊണ്ട് ബഹ്റൈൻ സാമ്പത്തിക വികസന ബോർഡ് ആതിഥേയത്വം വഹിച്ച ഗേറ്റ് വേ ഗൾഫ് ഫോറത്തിന്റെ മൂന്നാം പതിപ്പ് ബഹ്റൈൻ ബേയിലെ ഫോർ സീസൺസ് ഹോട്ടലിൽ സമാപിച്ചു. ആഗോള നിക്ഷേപത്തെ പുനർവിചിന്തനം ചെയ്യാനും പ്രധാന മേഖലകളിൽ തന്ത്രപരമായ പങ്കാളിത്തം രൂപപ്പെടുത്താനും ലക്ഷ്യമിട്ട് നടന്ന ഈ അന്താരാഷ്ട്ര സമ്മേളനത്തിൽ പ്രമുഖ നിക്ഷേപകരടക്കമുള്ളവർ പങ്കെടുത്തു. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി അടക്കം ജി സി സി, ഏഷ്യ, യൂറോപ്പ്, വടക്കേ അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറിലധികം പേർ വിവിധ സെഷനുകളിലായി പങ്കെടുത്തു. ഗേറ്റ് വേ ഗൾഫിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ബഹ്റൈൻ ധനകാര്യ ദേശീയ സാമ്പത്തിക മന്ത്രി ഷെയ്ഖ് സൽമാൻ ബിൻ ഖലീഫ അൽ ഖലീഫ രാജ്യത്തേക്ക് പതിനേഴ് ബില്യൺ യു എസ് ഡോളറിന്റെ പുതിയ നിക്ഷേപ പദ്ധതികൾ പ്രഖ്യാപിച്ചു. ബഹ്റൈൻ വിദേശകാര്യ മന്ത്രാലയവുമായി ചേർന്ന് International Institute for Strategic Studies സംഘടിപ്പിച്ച ഇരുപത്തിയൊന്നാമത് മനാമ ഡയലോഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമാപിച്ചു. സുരക്ഷ, സ്ഥിരത, പ്രാദേശിക അന്താരാഷ്ട്ര വെല്ലുവിളികൾ, തന്ത്രപരമായ ആസൂത്രണം എന്നിവയായിരുന്നു പ്രധാന ചർച്ചാ വിഷയങ്ങൾ. തീവ്രവാദത്തെ ചെറുക്കുക, പ്രതിസന്ധികളുടെ മൂലകാരണങ്ങൾ പരിഹരിക്കുക, ആഗോള വ്യാപാര മാരിടൈം സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയ വിഷയങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. സിറിയൻ, പലസ്തീൻ, സൗദി അറേബ്യൻ വിദേശകാര്യമന്ത്രിമാർ, യു എ ഇ നയതന്ത്ര ഉപദേഷ്ടാവ് തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ ചർച്ചകളിൽ പങ്കെടുത്തു. സൈബർ സുരക്ഷ, ആണവ നിയന്ത്രണ ചട്ടക്കൂടുകൾ എന്നിവയിൽ സഹകരണം ഉറപ്പാക്കാനും ആഹ്വാനമുണ്ടായി. അറുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള എഴുന്നൂറിലധികം പ്രതിനിധികൾ പങ്കെടുത്ത ഉച്ചകോടി നൂറ്റിമൂന്ന് ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾക്ക് വേദിയൊരുക്കി. പ്രാദേശിക ആഗോള സമാധാനവും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഫോറത്തിന്റെ പ്രാധാന്യം I I S S Director General Doctor Bastian Giegerich സമാപന പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് മലയാളം മിഷൻ ബഹ്റൈൻ ചാപ്റ്റർ ബഹ്റൈൻ കേരളീയ സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ ഭാഷാ ദിനോത്സവം സംഘടിപ്പിച്ചു. വിവിധ സാംസ്കാരിക കൂട്ടായ്മകളുടെ പങ്കാളിത്തത്തോടെ നടന്ന പരിപാടി കേരളീയ സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. ചാപ്റ്റർ പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള ഉൾപ്പെടെയുള്ളവർ ആശംസകൾ നേർന്നു. ഭാഷാ പ്രതിജ്ഞയോടെ ആരംഭിച്ച ആഘോഷങ്ങളിൽ മിഷന് കീഴിലുള്ള ഒൻപത് പാഠശാലകളിലെ കുട്ടികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യക്ക് പുറത്ത് ആദ്യമായി പ്രവർത്തനം തുടങ്ങിയ ബഹ്റൈൻ ചാപ്റ്ററിന് കീഴിൽ നിലവിൽ പതിനൊന്ന് പഠന കേന്ദ്രങ്ങളിലായി രണ്ടായിരത്തി അഞ്ഞൂറോളം കുട്ടികൾ നൂറ്റമ്പതിൽ അധികം അധ്യാപകരുടെ സൗജന്യ സേവനത്തിലൂടെ മലയാള ഭാഷാ പഠനം നടത്തുന്നുണ്ട്.
മലയാളം മിഷന്റെ മാർഗനിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന bahrain പ്രതിഭ മലയാളം പാഠശാല കേരളപ്പിറവി ദിനാഘോഷം ബാങ്സങ് തായ് ഓഡിറ്റോറിയത്തിൽ വിപുലമായി സംഘടിപ്പിച്ചു. ഭാഷാ പ്രതിജ്ഞയോടെ ആരംഭിച്ച പരിപാടി ലോക കേരള സഭാംഗവും പ്രതിഭാ രക്ഷാധികാരി സമിതി അംഗവുമായ സി വി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. പാഠശാലയുടെ മനാമ, റിഫ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അവതരിപ്പിച്ച കലാപരിപാടികൾ ആഘോഷത്തിന് മാറ്റുകൂട്ടി. പാഠശാല കൺവീനർ ബാബു വി ടി സ്വാഗതം ആശംസിക്കുകയും കോർഡിനേറ്റർ പ്രദീപ് പതേരി അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. പ്രതിഭയുടെ തുമ്പ എന്ന പുതിയ പാഠപുസ്തകത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. ദേശീയ ഗാനാലാപനത്തോടെ ആഘോഷം സമാപിച്ചു. ബഹ്റിനിലെ എറണാകുളം നിവാസികളുടെ കൂട്ടായ്മയായ ഫ്രറ്റേണിറ്റി ഓഫ് എറണാകുളം ഡിസ്ട്രിക്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് കാലയളവിലേക്കുള്ള പുതിയ ചിൽഡ്രൻസ് വിംഗ് ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. കുട്ടികളിലെ കലാകായിക നേതൃപാടവം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ വിംഗ് പ്രവർത്തിക്കുക. നിവേദിത സുജിത്തിനെ പ്രസിഡന്റായും ആൻമേരി ഭവ്യയെ സെക്രട്ടറിയായും തിരഞ്ഞെടുത്തു. ടഹ്ന Mercy Sinson sports captain, Avni Ranjith arts captain, Avidhan Sunil Thomas media പ്രതിനിധി, സഞ്ജയ് ജയേഷ് വെൽഫെയർ മോണിറ്റർ എന്നിവരാണ് മറ്റു ഭാരവാഹികൾ. ജിതേഷ് രഞ്ജിത്തും രഞ്ജിത്ത് രാജുവും കോർഡിനേറ്റർമാരായും ജീന സുനിലും ജിഷ്ണ രഞ്ജിത്തും പാരന്റ് പ്രതിനിധികളായും ചുമതലയേറ്റു. ഫെഡ് ഭാരവാഹികളായ സ്റ്റീവൻസൺ മെൻഡസ്, സുനിൽ ബാബു, നിക്സി ജെഫിൻ, ജിഷ്ണ രഞ്ജിത്ത് എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേർന്നു. പരിപാടിയോടനുബന്ധിച്ച് സുമിത സുധാകർ കുട്ടികൾക്കായി സോഷ്യൽ മീഡിയ ബോധപൂർവം ഉപയോഗിക്കുന്നതെങ്ങനെ എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. കൂടാതെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡുകൾ വിതരണം ചെയ്തു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
Bahrain K M C C Kasaragod ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രവർത്തക കൺവെൻഷനും പഠന ക്ലാസും സംഘടനാ പ്രവർത്തനത്തിന് പുതിയ ഉണർവ് നൽകി. ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് മഞ്ചേശ്വരത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന convention K M C C സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തകരുടെ ദൗത്യബോധം, നേതൃപാടവം, കൂട്ടായ്മ എന്നിവ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ പഠന ക്ലാസിന് പ്രമുഖ എഡ്യൂക്കേഷൻ ട്രെയിനറായ ഡോക്ടർ ഷരീഫ് പൗവൽ നേതൃത്വം നൽകി.
ആശയവിനിമയത്തിലെയും സംഘടനാ പ്രവർത്തനത്തിലെയും പ്രായോഗിക പാഠങ്ങൾ പങ്കുവച്ച പരിശീലന സെഷനിൽ ഇരുന്നൂറിലധികം പ്രവർത്തകർ പങ്കെടുത്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങരയും വൈസ് പ്രസിഡന്റ് സലീം തളങ്കരയും ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തന മികവിനെ അഭിനന്ദിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് പട്ല സ്വാഗതവും സെക്രട്ടറി ഇബ്രാഹിം ചാല നന്ദിയും പറഞ്ഞു. ജില്ലാ ഭാരവാഹികളും വനിതാ വിംഗ് ഭാരവാഹികളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. I C F Gaful യൂണിറ്റിന്റെ ആസ്ഥാനമായ സുന്നി centre I C F national president Abubakar Latheefi ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് അബൂബക്കർ സഖാഫി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗഫൂൾ കാനോ മസ്ജിദ് ഇമാം ഷെയ്ഖ് വലീദ് അൽ മഹ്മൂദ് മുഖ്യാതിഥിയായിരുന്നു. വടശ്ശേരി ഹസൻ മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് എം സി അബ്ദുൽ കരീം, ഷമീർ പന്നൂർ, ഷംസുദ്ദീൻ പൂക്കയിൽ, മൂസ ഹാജി, മൊയ്തീൻ ഹാജി, സിയാദ് മാട്ടൂൽ തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. യൂണിറ്റ് സെക്രട്ടറി മുനീർ സ്വാഗതവും നാസർ കൊട്ടാരത്തിൽ നന്ദിയും പറഞ്ഞു. ആലപ്പുഴ ജില്ലാ പ്രവാസി അസോസിയേഷൻ ബഹ്റൈൻ സ്തനാർബുദ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ഉമ്മൽ ഹസം കിംസ് ഹെൽത്ത് ഹോസ്പിറ്റലുമായി ചേർന്ന് നടത്തിയ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. സ്തനാർബുദത്തെക്കുറിച്ചുള്ള അബദ്ധധാരണകൾ തിരുത്തുന്നതിനും രോഗം നേരത്തെ കണ്ടെത്തുന്നതിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് ഈ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. സ്പെഷ്യലിസ്റ്റ് ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണപ്രിയ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. അസോസിയേഷൻ അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി വനിതകളും കുട്ടികളും ക്യാമ്പിൽ പങ്കാളികളായി. bahrain സെന്റ് മേരീസ് ഇന്ത്യൻ ഓർത്തഡോക്സ് കത്തീഡ്രലിലെ മാവേലിക്കര ഭദ്രാസനാംഗങ്ങളുടെ കൂട്ടായ്മയായ മന്നയുടെ പ്രസിഡന്റായി പതിനെട്ട് വർഷം സേവനമനുഷ്ഠിച്ച ടി ഐ വർഗീസിന് യാത്രയയപ്പ് നൽകി. അഡ്വൈസറി ബോർഡ് അംഗം വി ഒ മാത്യുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ടി ഐ വർഗീസിന് ഉപഹാരം കൈമാറി. സെക്രട്ടറി ഷിബു സി ജോർജ് സ്വാഗതം ആശംസിച്ചു. സോമൻ ബേബി, വർഗീസ് മാത്യു, എബി കുരുവിള, Alex baby, Saji Philip, Jinu Varghese, Jacob George, Reji Alex, Diju John Mavelikkara എന്നിവർ ആശംസകൾ നേർന്നു. ട്രഷറർ മോൻസി ഗീ വർഗീസ് നന്ദി പ്രകാശിപ്പിച്ചു. കൊല്ലം പ്രവാസി അസോസിയേഷൻ ഹിദ്ദ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ ഓണാഘോഷ പരിപാടികൾ ക്രിസ്റ്റൽ പാലസ് ഹോട്ടലിൽ സംഘടിപ്പിച്ചു. K P A president Anoj master പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ സാമൂഹിക പ്രവർത്തകൻ ബഷീർ അമ്പലായി മുഖ്യാതിഥിയായും അൽറിംഗെ ചെയർമാൻ മൊഹസിൻ മുഹമ്മദ് മൊഹസിൻ വിശിഷ്ടാതിഥിയുമായി പങ്കെടുത്തു. ഹിദ് ഏരിയ പ്രസിഡന്റ് രാജേഷ് പന്മന അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഏരിയ സെക്രട്ടറി പ്രണവ് സന്തോഷ് കുമാർ സ്വാഗതം ആശംസിച്ചു. K P A general secretary Prashant Prabuddhan ഉൾപ്പെടെയുള്ള നേതാക്കൾ ആശംസകൾ നേർന്നു. വിഭവസമൃദ്ധമായ ഓണസദ്യ, കെ പി എ സിംഫണി കലാകാരന്മാരുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ, പരമ്പരാഗത ഓണക്കളികൾ എന്നിവ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ഏരിയ ട്രഷറർ വിപിൻ മനോഹരൻ നന്ദി രേഖപ്പെടുത്തി.
Kozhikode ജില്ലയിലെ അരൂർ, നടേമ്മൽ, നടക്കുമീത്തൽ, കോട്ടുമുക്ക് പ്രദേശങ്ങളിൽ നിന്നുള്ള bahrain പ്രവാസികളുടെ കൂട്ടായ്മ ഓണാഘോഷം സംഘടിപ്പിച്ചു. പരിപാടിയോടനുബന്ധിച്ച് കൂട്ടായ്മയുടെ ഭാവിക്ഷേമ പ്രവർത്തനങ്ങൾക്കും ആരോഗ്യ സുരക്ഷയ്ക്കും വേണ്ടിയുള്ള രൂപരേഖ ചർച്ച ചെയ്തു. സാജിദ് അരൂർ ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ ഷൈജിത് ടി പി അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളുടെ ആരോഗ്യ സുരക്ഷയുടെ ഭാഗമായി അൽഹിലാൽ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ മെഡിക്കൽ ചെക്കപ്പ് വൗച്ചറുകൾ വിതരണം ചെയ്തു. നിജീഷ് P K, Shakir Kuniyil, Anilkumar N P തുടങ്ങി നിരവധി പേർ ആശംസകൾ നേർന്നു. ചാലിൽ രാജീവൻ, ഫൈസൽ ഒ പി ഉൾപ്പെടെയുള്ളവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിജേഷ് വി പി സ്വാഗതവും ഷൈജു ഒ എം നന്ദിയും പറഞ്ഞു. നിരവധി അംഗങ്ങൾ ഓണാഘോഷത്തിൽ പങ്കെടുത്തു. ബഹ്റിനിൽ കളഞ്ഞുകിട്ടിയ സി പി ആർ കാർഡ് ഉപയോഗിച്ച് ആൾമാറാട്ടവും സാമ്പത്തിക തട്ടിപ്പും നടത്തിയ നാൽപ്പത്തിമൂന്നുകാരനായ ബംഗ്ലാദേശ് സ്വദേശിക്ക് ഹൈക്രിമിനൽ കോടതി മൂന്ന് വർഷം തടവ് ശിക്ഷ വിധിച്ചു. ശിക്ഷാ കാലാവധി പൂർത്തിയാക്കിയ ശേഷം പ്രതിയെ രാജ്യത്ത് നിന്ന് നാടുകടത്താനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. സനാബിസിലെ ഒരു പ്രമുഖ റെസ്റ്റോറന്റിലെ ഡെലിവറി ബോയിയുടെ സി പി ആർ കാർഡാണ് പ്രതിക്ക് കളഞ്ഞുകിട്ടിയത്. കാർഡ് നഷ്ടപ്പെട്ടയാൾ ഫേസ്ബുക്കിലൂടെയും മറ്റും ഇക്കാര്യം പരസ്യപ്പെടുത്തിയിട്ടും കളഞ്ഞുകിട്ടിയ പ്രതി അത് തിരിച്ചേൽപ്പിച്ചില്ല. ഈ സി പി ആർ കാർഡ് ഉപയോഗിച്ച് പ്രതി കെട്ടിട നിർമ്മാണ ആവശ്യത്തിനുള്ള ചില സാമഗ്രികൾ വാടകയ്ക്കെടുക്കുകയും തുടർന്ന് അത് തിരികെ നൽകാതെ സ്ഥാപനത്തെ കബളിപ്പിക്കുകയുമായിരുന്നു. അതിനിടെ കാർഡ് നഷ്ടപ്പെട്ട വ്യക്തി പോലീസിൽ പരാതി നൽകുകയും പുതിയ കാർഡ് സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. bahrain ശൈത്യകാലത്തേക്ക് അടുക്കുന്നതിനാൽ കാലാവസ്ഥയിൽ മാറ്റം പ്രതീക്ഷിക്കാമെന്ന് അധികൃതർ അറിയിച്ചു. കാലാവസ്ഥാ വിഭാഗത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഈ വെള്ളിയാഴ്ച രാത്രി താപനില പതിനെട്ട് ഡിഗ്രി സെൽഷ്യസായി കുറയാൻ സാധ്യതയുണ്ട്. പകൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസായി തുടരുമെങ്കിലും രാത്രിയിലെ ഈ കുറവ് രാജ്യത്ത് തണുപ്പ് വർദ്ധിപ്പിക്കും. പൊതുജനങ്ങൾ തണുപ്പിൽ നിന്ന് സംരക്ഷണം നേടാനുള്ള മുൻകരുതലുകൾ എടുക്കണമെന്ന നിർദ്ദേശവും അധികൃതർ നൽകിയിട്ടുണ്ട്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.